ഈ തല്ലുമാലയും സുലേഖ മനസ്സിലൊക്കെ ഇറങ്ങിയപ്പോൾ DQ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ഇങ്ങനെ കൊള്ളാൻ, നല്ല അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ കലിയിലൊരു ചെറിയ ഒറ്റ ഷോട്ടിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അത് നീയായിരുന്നാ എനിക്ക്, എന്നിട്ട് പുള്ളി ഇനി കാണുമ്പോൾ ശ്രദ്ധിക്കണം നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
ആ. അതെ.
അത് എന്നിട്ടിപ്പോൾ DQ എടുക്കാന്ന് പറഞ്ഞ അതൊരു ടീമാണല്ലോ, അവരൊരു ഡിസ്ട്രിബ്യൂഷൻ ടീമാണല്ലോ.
അതെ അതെ.
അപ്പോൾ DQ ഒന്നായിരിക്കില്ല അത് കണ്ട് അത് അവർ പക്ഷേ സെലക്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലോകം കൂടി വന്നതോടുകൂടിയിട്ട് അവർ കൂടുതൽ ആൾക്കാർക്ക് കൂടുതൽ വിശ്വാസവും പ്രതീക്ഷയൊക്കെ കൂടിയിട്ടുണ്ട് അവർക്ക്. അപ്പോൾ അവരതിനുശേഷം നമ്മുടെ സിനിമ ചെയ്യുന്നു എന്നുള്ളത് വേറെ തന്നെ ജോണർ, വേറെ തന്നെ സ്റ്റൈൽ മൂവിയാണല്ലോ. അപ്പോൾ അതവർ ചെയ്യാനെടുക്കുന്നു എന്നുള്ളത് അവരാണ് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അത് ഞങ്ങൾക്കും അത് ഭയങ്കര പോസിറ്റീവായി ശരിക്കും. അതുകൊണ്ട് ആദ്യം അവരോടാണ് thanks, വാക്കറിനോട്.
ധ്യാൻ ചേട്ടൻ ഇടയ്ക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബേസിലേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ധ്യാൻ ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു പടം പ്രതീക്ഷിക്കാമോ?
അവന് അത്ര പൈസ ഉണ്ടോ? അല്ല, അങ്ങനെ അവൻ ഇപ്പൊ ടോവിയും ചേട്ടനൊക്കെ ഉള്ള പടം അല്ലേ? അല്ല, അനൗൺസ് ചെയ്തോ?
പടമൊന്നും.
പടമല്ല, പ്രൊഡക്ഷൻ ഹൗസ്. ബേസ്.
അത് തന്നെ, അത് തന്നെ.
അല്ല, ബേസിൽ.
അല്ല, അത് ചേട്ടൻ ഡയറക്ട് ചെയ്യുന്ന പടം കരുത്ത്. ഇത് അല്ല അല്ല അല്ല, അല്ല.
അല്ല, മറ്റേ ഇവരായിട്ട്, മറ്റേ അനന്തുമായിട്ട് സൈലം.
അനന്ത്.
ആ ആ അനൗൺസ് ചെയ്തോ അത്?
അനൗൺസ് ചെയ്ത്.
ആണോ?
ആ, ഏത് പടം?
എന്താ അവൻ അനൗൺസ് ചെയ്തോ? ഞാൻ അറിഞ്ഞില്ല. അവൻ തുടങ്ങുന്നതിന് പറഞ്ഞു.
ആ,
ഇപ്പൊ അവസാനം കണ്ടപ്പോ പറഞ്ഞു ഞങ്ങളോട്.
ചീള് പിള്ളേര് അങ്ങനെ എന്തോ.
ഏതാ?
ചീള് പിള്ളേര് അങ്ങനെ എന്തോ.
ആ, ഓക്കെ ഓക്കെ.
അതാണ്.
അവന്റെ പ്രൊഡക്ഷൻ ഡയറക്ഷൻ വരുമെന്ന്. ആ, അവന് അതിനനുസരിച്ചുള്ള ബജറ്റിൽ ഇതിൽ നമ്മളൊരു ഇതൊക്കെ ഒരു ഒത്തു വരുവാണെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും എന്താ.
ഞാൻ
ധ്യാൻ ചേട്ടന്റെ ആക്ടിങ് കമ്മിറ്റ്മെന്റ്സ് ഒക്കെ കഴിഞ്ഞാ?
ആ, ഇത് ഈ 2 മാസത്തിൽ കഴിയും, 2-3 മാസം.
ഡയറക്ഷനിലേക്ക് കടക്കാനുള്ള
ആ, അടുത്ത വർഷം കിടക്കും.
ഏതാണ്, തിര 2 ആണോ അതോ?
അത് തിരാറ്റു ഉണ്ട്, തിരാറ്റു ഉടനെ ഇല്ല. അതിന് മുന്നേ ഒരു സിനിമ കഴിഞ്ഞിട്ട് തിരാറ്റു ഉണ്ടാവുള്ളൂ.
മോഹിഷൻ ചേട്ടാ,
മൂഷിയ.
ആ, നീയാ?
മോഹിഷൻ ചേട്ടാ,
നീ ഉണ്ടോ? ഈ തിരക്കിലൊക്കെ സുഖമില്ല, ഇതെവിടെയായിരുന്നു?
അകത്തായിരുന്നു.
നീ masthani, നീ വന്നു.
ഞാൻ പോയി.
ഓക്കെ.
അറിയില്ലടാ, ഇത് റൈറ്റർ ഇടുന്ന പേരല്ലേ, ഞാനിട്ട പേരല്ലല്ലോ.
അതൊരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നുണ്ടോ? കാരണം ആദ്യ സിനിമ വളരെ കഠിനമായി പോയത് ആ പേര് കാരണം.
അല്ല, അങ്ങനെയല്ല, ആദ്യത്തെ സിനിമയുടെ പേര് ബാപ്പ എന്നായിരുന്നു, രണ്ടക്ഷരമുള്ള പേരായിരുന്നു. കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന് പറഞ്ഞ സിനിമയുടെ പേര് ബാപ്പ എന്നായിരുന്നു ടൈറ്റിൽ ഉണ്ടായിരുന്നത്. ബാപ്പ എന്ന് പറഞ്ഞ ടൈറ്റിൽ നമ്മൾ ഇടാതിരുന്നതിൻ്റെ കാരണം അതിലെ സെൻട്രൽ ക്യാരക്ടർ ബാപ്പ ആയതുകൊണ്ടാണ്, ആ ഇമോഷൻ ബാപ്പ ആയതുകൊണ്ടാണ്. അപ്പം അത് അങ്ങനെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ പെട്ടെന്ന് അത് കണക്റ്റായി പിന്നെ ആൾക്കാർക്ക് വർക്കായിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ആ പേര് ഒഴിവാക്കിയത്. ഞങ്ങളുടെ മാത്രം പ്രശ്നമായിരുന്നു അത്, അത് ഞങ്ങളുടെ മാത്രം തോട്ടായിരുന്നു. അത് അങ്ങനെ പ്രശ്നം സംഭവിക്കുമോ, ഇങ്ങനെ പ്രശ്നം സംഭവിക്കുമോ, ഇങ്ങനെ ഓവർ തിങ്കിങ് ചെയ്തിട്ടാണ് ആ പേര് മാറ്റാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പിന്നെ കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന് പറഞ്ഞ പേരുമായിട്ട് അഷ്റഫ്ക്ക വരുമ്പോൾ ഈ പടം കഴിയുമ്പോൾ ഈ അണ്ടകടാഹം എത്ര കഠിനമാണ് എന്നുള്ള ആ സാധനത്തിലേക്കാണ് അത് കൊണ്ടുപോയി ലാൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ പേര് ചൂസ് ചെയ്തത്. ഇത് vala, ഇതിന് വേറെ പേരൊന്നും നമുക്ക് ഇടാൻ, ഇത് വളയാണ് സെൻട്രൽ ക്യാരക്ടർ. അപ്പോൾ അതിൽ തന്നെ പോട്ടെ, അതിലിനി വേറെ സംശയങ്ങളൊന്നും നമുക്ക് വേണ്ട, vala തന്നെ മതി എന്നുള്ളതിലേക്ക് എത്തിച്ചേർന്നത്.